വാടാനപ്പള്ളി നന്മ സൗഹൃദവേദി ഓണാഘോഷവും സൗഹൃദ സംഗമവും സംഘടിപ്പിച്ചു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. നന്മ സൗഹൃദവേദി പ്രസിഡന്റ് ബാലൻ ഇത്തിക്കാട് അധ്യക്ഷത വഹിച്ചു. General secretary R K Khalid, secretary P J Thomas, P A Firoz, C M Noushad, Satheesh Chandrabose, Jinan Chalippattu, M I Manaf, Ashraf Nadvi, P M Khalid, Vishwanatha Kaimal എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഓണസദ്യയും ഉണ്ടായിരുന്നു.
ഈ സംഘടന ഒട്ടനവധി പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരെ സഹായിക്കാൻ പോകുന്ന രീതിയിൽ രൂപീകരിച്ചിട്ടുള്ള ഒരു സൗഹൃദ കൂട്ടായ്മയാണ് നന്മ. നമുക്കെല്ലാവർക്കും അറിയാം, ഇതിൽ വ്യക്തമായ രാഷ്ട്രീയ നിലപാടുകളുള്ള ആളുകളുണ്ട്. ഇവിടെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ജാതിയിലും മതത്തിലും വിശ്വസിക്കുന്നവരുണ്ട്. പക്ഷെ കൂട്ടായ്മയ്ക്കകത്ത് എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാനാണ് സംഘടന ശ്രമിക്കുന്നത്. നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതും അതുതന്നെയാണ്. നിങ്ങൾ ഓരോ മതങ്ങളുടെയും ഓരോ ജാതികളുടെയും ചരിത്രം പരിശോധിക്കുക, ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും ചരിത്രം ഒന്ന് പരിശോധിക്കുക. അത് പരിശോധിക്കുമ്പോൾ ഏത് മതമാണ് മറ്റു മതത്തെ ഉപദ്രവിക്കാനും അവനെ ഈ നാട്ടിൽ നിന്ന് ആട്ടിയോടിക്കാനും അവന്റെ കാര്യങ്ങളിൽ ഇടപെടാനും അവനില്ലായ്മ ചെയ്യാനും അതിലൂടെ തന്റെ ജാതിയും മതവും ഉയർന്നു നിൽക്കണമെന്ന് പറയുന്നത് ഏത് മതങ്ങളാണ്?
സ്നേഹമുണ്ടായി തീർന്നു. ചായയെന്തേ പിരിഞ്ഞു പാവമായി നേരെ ഭൂമിയും കാവലനെ ചേർത്തിയെല്ലാം പോയൊരു ആർപ്പു ചൊല്ലി വീടുണഞ്ഞു മാധവിയും വേപ്പിലു കിങ്ങിണിത്താനോ തകതിമി കിങ്ങിണിത്താനോ തകതിമി.